ഹലോ, എല്ലാവർക്കും peithozhiyaathe യുടെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇപ്പം നമ്മൾ പറയുന്നത് വരാനിരിക്കുന്ന റിവ്യൂ ആണ്, എപ്പോഴും ചെയ്യുന്നതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ. ഇനി നമ്മൾ മൂന്ന് രീതിയിൽ നമ്മുടെ റിവ്യൂ തരംതിരിക്കാൻ പോവുകയാണ്. അതായത് ഒന്ന് നമ്മൾ വരാനിരിക്കുന്ന റിവ്യൂ ചെയ്യും, പിന്നീട് ഇന്ന് ആറരയ്ക്ക് വരാനായിട്ട് പോകുന്ന റിവ്യൂ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ എപ്പിസോഡ് റിവ്യൂ, അതുകൂടെ നമ്മൾ ചെയ്യും കേട്ടോ. പിന്നെ ഇനി നാളെ നാളെ വരാനിരിക്കുന്ന പ്രൊമോ റിവ്യൂ അതും കൂടെ ചേർത്തിട്ടായിരിക്കുള്ളൂ നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിന് തരുന്ന സപ്പോർട്ട് അതിനും കൂടെ തരണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് പോവാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. ചാരുവിൻ്റെ വണ്ടി വിൽക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലായിരുന്നല്ലോ രമേശ്. അപ്പോൾ അതിനെ എതിർത്ത് നിൽക്കുകയായിരുന്നു ബാലമാഷ്. മോളെ, നിൻ്റെ വണ്ടി വിൽക്കണ്ട, നിൻ്റെ കൂടെ നിൻ്റെ തോഴിയായിട്ടുണ്ടായ വണ്ടിയാ, അതങ്ങനെ വിൽക്കേണ്ട കാര്യമില്ല എന്ന് ബാലമാഷ് നമ്മുടെ ചാരുവിനോട് പറയുകയാണ്. പക്ഷെ നമ്മുടെ ചാരു ആണെങ്കിൽ ബാലമാഷിനോട് പറയുക, ഇല്ല മാമ, ഈ വണ്ടി ഇവിടെ ഇരിക്കും തോറും എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും കൂടത്തേ ഉള്ളൂ, അല്ലാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ട് ഈ വണ്ടി വിറ്റോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ഇത് പെറുക്കി വിറ്റോ മാമ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു വിഷമിച്ച് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ആക്രിക്കാരനോട് നമ്മുടെ ബാലമാഷ് പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യൂ, നിങ്ങളതെടുത്തോ, അതിന് വണ്ടിക്ക് പൈസയൊന്നും തരണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ രമേശ് പറയുകയാണ്, ഏയ് അങ്ങനെ പറയരുത്, നിങ്ങൾ പറയുന്നത് തരാനായിട്ടുള്ള പൈസ തന്നിട്ട് വണ്ടി എടുത്താൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ദേ രമേശ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇതിന് പൈസ മേടിക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം, പൈസ എങ്ങാനും മേടിച്ചു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നീയും ആ ഈ ആക്രിക്കാരുടെ കൂടെ പൊയ്ക്കോളണം എന്ന് പറയുകയാണ്. എന്തായാലും രമേശൻ പേടിക്കുകയാണ്, എങ്കിൽ പിന്നെ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി അങ്ങ് കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് ശ്രേയയുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് കണ്ട എല്ലാ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ചോദിക്കുകയാണ്, അല്ല സർ, എന്താ എന്താ മേഡം സാറ് കസേര എടുത്തോ മാറ്റി എൻ്റെ ദേഷ്യം വല്ലതും തീർത്തോ? മേഡം സാറിനെ ചീത്ത പറയാൻ വേണ്ടി വിളിച്ചതാണോ? ഏയ്, ചീത്ത പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതൊന്നുമല്ല, ഇത് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന പ്രൊജക്റ്റ്, അതായത് മേഡം എന്നോട് പറഞ്ഞിരിക്കുന്നത് കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടും. എന്താ എന്താ പറഞ്ഞത്? അത് പിന്നെ പുതിയൊരു പ്രൊജക്റ്റ്, അത് എന്നെക്കൊണ്ട് ചെയ്യിക്കാനാ മേഡം വിചാരിക്കുന്നത്. അതിൻ്റെ ഹെഡായിട്ട് മേഡം എന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് മേഡം സഹായിക്കാമെന്നും പറഞ്ഞു. എന്താണ് സാർ ഇതൊക്കെ? മേഡത്തിൻ്റെ മനസ്സെന്താ ഇടയ്ക്കിടയ്ക്ക് പല രീതിയിലങ്ങ് മാറുന്നത്? ഒന്നാമത് സാറിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. ഇന്നാണെങ്കിൽ സാറ് മേഡത്തിൻ്റെ കസേര വരെ എടുത്ത് മാറ്റി. എന്നിട്ടും മേഡം സാറിന് നല്ല കാര്യങ്ങളൊക്കെ ആണല്ലോ ചെയ്യുന്നത്. എന്താ സാർ സംഭവിച്ചത്? പ്രതികരണം ഒന്നുമില്ലല്ലോ മേഡത്തിൻ്റെ ഭാഗത്തുനിന്ന്. അതാ ഞാനും ആലോചിക്കുന്നത്, എന്ത് പറ്റിയെന്നാവോ? എന്തായാലും എൻ്റെ രാശി അങ്ങനെയാണ്, അങ്ങനെ അങ്ങ് കണക്കാക്കിയാൽ മതി.
എനിക്കെന്തായാലും സമാധാനമായി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വർക്ക് ചെയ്യാണ്. ഈ സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ശ്രേയ നിൽക്കുന്നുണ്ട്. എടാ, പുലി പതുങ്ങുന്നത് പായാനായിട്ടാടാ, അല്ലാതെ ഭയന്നിട്ടല്ല. നിന്റെ വീട്ടിലേക്ക് നിന്റെ ചേട്ടനെയും കെട്ടിയിട്ട് നിന്നെ ഭരിക്കാൻ ഞാൻ അങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കാലത്തേക്ക് നിന്റെ നിന്റെ ശല്യം എനിക്ക് പാടില്ല. അതുകൊണ്ട് മാത്രമാണ് നിൻ്റെ അടുത്ത് സോഫ്റ്റായിട്ട് ഞാൻ പെരുമാറുന്നത്. അത് കഴിയട്ടെ, നിന്നെ ഏത് രീതിയിൽ ഒതുക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാടാ എന്ന് ശ്രേയ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശും അതുപോലെ തന്നെ സഹജീവനക്കാരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആകാശിനാണെങ്കിൽ ഒരു അഞ്ചാറ് കൂട്ടം കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് സാറേ, സാറ് കറി തുറക്കുമ്പോഴത്തേക്കുണ്ടാവണ ഒരു സ്മെല്ല് എന്തൊരു ടേസ്റ്റായിട്ടാണ് സാറിൻ്റെ വൈഫ് പാചകം ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ ശ്രേയ വരികയാണ്. ശ്രേയ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. അയ്യോ, ആരും എഴുന്നേക്കണ്ട, എല്ലാവരും ഇരിക്കേ. ഇന്ന് മുതൽ ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്ന ഭക്ഷണം കഴിക്കുന്നത്. എന്താ ആകാശേ, കുഴപ്പമുണ്ടോ? ഇല്ല മാഡം, ഒരു കുഴപ്പമില്ല. എങ്കിലേ ഞാൻ ആകാശിൻ്റെ അടുത്തുള്ള ആ സീറ്റിലിരിക്കാമല്ലോ അല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല, ഇരിക്കും മാഡം എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ വന്നിരിക്കുകയാണ്. അല്ല ആകാശേ, ആകാശിൻ്റെ ഭാര്യ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമല്ലേ? പല പലത്തിൽ കളറുള്ള ഫുഡുകളാണല്ലോ ആകാശിൻ്റെ പാത്രത്തിലുള്ളത്. പല കളറും പല കറികളും അതുപോലെ തന്നെ നല്ല മണമുണ്ട്. അപ്പോൾ സഹജീവനക്കാർ പറയുകയാണ്, മേഡം അതിനെക്കുറിച്ചാണ് ഞങ്ങളീ സംസാരിച്ചു കൊണ്ടിരുന്നത്. ആകാശ് സാറിൻ്റെ വൈഫ് ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാ. അത് കഴിച്ചവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളും കഴിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ, അത് ഏതാണ്ട് നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ ആകാശ് സാറിൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ വൈഫ് ഉണ്ടാക്കിയ ഒരു ചായ കുടിച്ചു. അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു ചായ ഞാൻ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. അല്ല ആകാശേന്ന് ചോദിക്കുകയാണ്. ആകാശിനും എന്തോ പോലെ ആവാട്ടോ, നല്ല അടിയാണല്ലോ നമ്മുടെ ശ്രേയക്ക് കിട്ടിയത് ആകാശിൻ്റെ കയ്യിൽ നിന്ന്. അതിനെ ചായയായിട്ട് പരിവർത്തനപ്പെടുത്തിയാണ് നമ്മുടെ ശ്രേ ശ്രേയ സംസാരിക്കുന്നത്. അങ്ങനെ ആകാശിനോട് ശ്രേയ ചോദിക്കുകയാണ്, ആകാശേ, തൻ്റെ ഭാര്യ ഉണ്ടാക്കിയ ഈ ഫുഡ് എനിക്കും കൂടെ കുറച്ച് ഷെയർ ചെയ്ത് തരാമോ? ഞാൻ കഴിക്കുന്നതിൽ തനിക്ക് വിരോധമുണ്ടോ? ഇല്ല മാഡം, എനിക്കൊരു വിരോധവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അത് ഷെയർ ചെയ്ത് നമ്മുടെ ശ്രേയക്കും കൊടുക്കുകയാണ്. അങ്ങനെ ശ്രേയ അത് കഴിച്ചിട്ട് പറയുകയാണ്, ഓഹ് എന്തൊരു ടേസ്റ്റാ, ഇവരത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ, അത്രയും ടേസ്റ്റായിട്ടാ നിങ്ങളുടെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കുന്നത്. എന്തായാലും ആകാശ് വലിയ പുണ്യം ചെയ്തവനാ, അതുകൊണ്ടിട്ടല്ലേ ഇത്രയും ടേസ്റ്റായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടി ആകാശിൻ്റെ ഭാര്യയായിട്ട് വന്ന് കയറിയത്. ആകാശിന് എന്തായാലും മനസ്സിലാവുന്നുണ്ട് ആകാശിനെ കൊള്ളിച്ച് കൊള്ളിച്ചാണ് നമ്മുടെ ശ്രേയ സംസാരിക്കുന്നതെന്ന്. അടുത്ത സീനിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. ചാരു ആണെങ്കിൽ വണ്ടി കത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ആകെ മാനസികമായിട്ട് തകർന്ന് തകർന്നിങ്ങനെ ഇരിക്കുകയാണ്.
ഈ സമയത്ത് ആകാശാണെങ്കിൽ പതിയെ പതിയെ ചാരുവിൻ്റെ പുറകിൽ കൂടെ വന്നിട്ട് ചാരുവിനെ കെട്ടിപ്പിടിക്കാനായിട്ട് ചാടി വരികയാണ്. പക്ഷെ ചാരു ആണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് ചാടി എഴുന്നേക്കാണ് കേട്ടോ. അതുകൊണ്ട് ആകാശ് വന്നിട്ട് കട്ടിലാണ് വീഴുന്നത്. എന്താ ചാരു ഇത്, ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കാനൊന്നും വന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എന്താ അക്കുച്ചേട്ടാ ഇത് നേരവും കാലവും ഒന്നുമില്ലേ, ഒന്ന് മാറി നിൽക്ക്. എന്ത് നേരവും കാലവും? ദേ ചാരു എന്ന് പറഞ്ഞ് പിന്നെയും ചാരുവിൻ്റെ പിന്നാലെ അങ്ങ് പോവാട്ടോ. ചാരു പറയണേ, മര്യാദക്ക് ദൂരെ നിൽക്ക്, മര്യാദക്ക് ദൂരെ നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്കെന്ന് പറഞ്ഞു ഓടിക്കുക കേട്ടോ. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഒന്ന് റൊമാൻറ്റിക്കായിട്ട് ഭാര്യയുടെ കൂടെ ഇരിക്കാന്ന് വിചാരിച്ച് വന്നതാ ഞാൻ, അപ്പണ്ട് ഓടിക്കുന്നു. എന്തായാലും ഇനി പറയാനുള്ളത് ഞാൻ പറയുന്നില്ല. ശ്രേയയെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നത്, പക്ഷെ നിനക്കത് കേൾക്കാനായിട്ടേ തീരെ താല്പര്യമില്ലാന്ന് പറയുകയാണ്. അപ്പം തന്നെ നമ്മുടെ ചാരു ചോദിക്കുകയാണ്, എന്ത് ശ്രേയയെക്കുറിച്ച് പറയാനായിട്ടാണോ? വേഗം തന്നെ ആകാശിൻ്റെ കയ്യിലോട്ട് നമ്മുടെ ചാരു തൂങ്ങിക്കിടക്കാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, പറ അക്കുച്ചേട്ടാ, ശ്രേയ എന്താ ചെയ്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഒരു പ്രശ്നവും ഇല്ലാന്നല്ലേ അക്കുച്ചേട്ടൻ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ചാരു, ഇപ്പോഴും ഒരു പ്രശ്നവുമില്ലാന്ന് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ പിന്നെ വലിയൊരു കാര്യം നടന്നു. എന്ത് കാര്യം? അത് പിന്നെ പുതുതായിട്ട് നടക്കാൻ പോകുന്ന ഒരു പ്രൊജക്റ്റിലെ ഹെഡായിട്ട് ശ്രേയനെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. എന്താ അക്കുച്ചേട്ടി പറയുന്നേ, സത്യമാണോ അത്? ആ അതേനേ. അത് മാത്രമല്ല, ഞാൻ നന്നായിട്ട് അതിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ശ്രേയ എനിക്ക് പ്രൊമോഷൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഏ അങ്ങനെയും പറഞ്ഞോ? ശ്രേയ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തോ എനിക്കെന്തോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ചാരു, ഞാനാണെങ്കിൽ ഇന്നലെ അവളുടെ കരണക്കുറ്റിയൊക്കെ ഒരെണ്ണം പൊട്ടിച്ചില്ലേ, അതോടുകൂടി അവൾ നന്നായതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ അവൾ നന്നായി, നന്നാവുന്നവർ നന്നാകട്ടെ. എന്തായാലും എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഇതുപോലെ അവൾ നന്നാവൂന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ രണ്ടടി നേരത്തെ ഞാൻ കൊടുത്തേനായിരുന്നു. എന്തായാലും എനിക്ക് സമാധാനമായി. മാത്രമല്ല ചാരു, നീ കൊണ്ട് നീ എനിക്ക് തന്ന ഭക്ഷണമുണ്ടല്ലോ, അത് മേടിച്ച് കഴിച്ചിട്ട് നിന്നെ എന്തോരം പുകഴ്ത്തിയെന്നറിയാമോ? എന്താണെന്നറിയില്ല അക്കുച്ചേട്ടാ, ഈ ശ്രേയ ശ്രേയ എപ്പോഴും നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുമ്പോഴും എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭയം പോലെയാ. ഏയ് ഇനി നീ ഭയപ്പെടണ്ട, അവൾ നന്നായിട്ടുണ്ട്, ഉറപ്പായിട്ടും നന്നായിട്ടുണ്ട്, എനിക്കങ്ങനെ തന്നെ തോന്നുന്നതെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മാമൻ പാടത്തുള്ള തെങ്ങിൻ്റെയും ഓരോ കാര്യങ്ങളുടെ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് വന്നിട്ട് പറയുകയാണ്, എത്രയുണ്ട് കണക്ക്? അതെന്നെ ബോധിപ്പിക്കണമല്ലോ. നിന്നെന്തിനാ ഞാൻ ബോധിപ്പിക്കുന്നത്? എൻ്റെ തെങ്ങിൻ്റെയും എൻ്റെ കവുങ്ങിൻ്റെയും കണക്കെടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം, അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ വാദ്യരെ? നിങ്ങളുടെ ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതിയോ? ഇപ്പം അതെൻ്റെ പേരിലിരിക്കുന്നതാ, അതുകൊണ്ട് അതിൻ്റെ കണക്കും എനിക്കറിയണം, അതിൽ നിന്ന് കിട്ടിയ വരായികയും എനിക്ക് വേണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷായിട്ട് ചെറിയ രീതിയിലല്ല നല്ല രീതിയിൽ അരവിന്ദും അമ്മയും കൂടെ തെറ്റുന്നുണ്ട് കേട്ടോ. ബാലമാഷ് പറയുകയാണ്, നീ നിൻ്റെ കാര്യം നോക്കി പോടാ ചെക്ക, ചെള്ളു ചെറുക്കൻ വന്നുകൊണ്ട് ഓരോന്നൊക്കെ വിളിച്ച് പറയുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരവിന്ദിനെ കുറേ ചീത്ത പറയുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് നമ്മുടെ ശ്രേയയുടെ അമ്മ വരുന്നത്. ശ്രേയയുടെ അമ്മയെ കണ്ടതും എല്ലാവരും എവിടെയോ കണ്ട് നല്ല ഓർമ്മയുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് അനിയത്തി പറയുന്നത്, അച്ഛാ ഇത് നമ്മുടെ അക്കുച്ചേട്ടൻ്റെ കൂടെ പഠിച്ച ആ ചേച്ചിയുടെ അമ്മയല്ലേ, ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്, എന്തായാലും വരൂ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലമാഷ് പറയുകയാണ്, എന്തായാലും ഇരിക്കും, എന്തായാലും നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം, നിങ്ങളുടെ മോൾക്ക് സുഖമല്ലേ? ഉറപ്പായിട്ടും സുഖമായിട്ടിരിക്കുന്നു, അവൾ കുറച്ച് സമയത്തിനുള്ളിൽ ഇങ്ങോട്ട് വരും, ആകാശിനൊന്ന് കാണേണ്ട കാര്യമുണ്ടെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഹേമയ്ക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഇവിടെ ഒരു കലഹം നടക്കും, നന്നായിരിക്കുന്നു. എന്തായാലും ഇന്നത്തെയും കൊണ്ട് ആ ചാരുവിൻ്റെയും ആകാശിൻ്റെയും ആട്ടം അവസാനിക്കാൻ പോവുകയാണ്. ഇവിടെ എന്താ ഇനി നടക്കാൻ പോകുന്നതെന്നുള്ളത് കണ്ടറിയണമല്ലോ. ആ നിങ്ങളുടെ മോൾക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സുഖമായിട്ടിരിക്കുന്നു, എപ്പോഴും ആകാശിനെ കുറിച്ച് തന്നെയാണ് അവൾ പറയുന്നത്, വളരെ നല്ല കുട്ടി ആകാശ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവർ സംസാരിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ആകാശിൻ്റെ റൂമിലാണ് കാണിക്കുന്നത്. ആകാശ് ചാരുവിനോട് പറയുകയാണ്, ചാരു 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 എൻ്റെ ഡ്രസ്സ് ഇങ്ങ് എടുത്തിട്ട് വാന്ന് പറയുകയാണ്. അങ്ങനെ ചാരു ഡ്രസ്സുമായിട്ട് വരികയാണ്. എൻ്റെ അക്കുചേട്ടാ കുറച്ച് നേരത്തെ നിങ്ങൾക്ക് എഴുന്നേറ്റൂടെ, പോകുന്നതിന് അരമണിക്കൂർ മുമ്പ് എഴുന്നേക്കും, എന്നിട്ട് ഈ ഓട്ടപ്പാച്ചിലാ, അതിൻ്റെ ആവശ്യമുണ്ടാ? നാളെ മുതലേ ഞാൻ നാല് മണിക്ക് എഴുന്നേക്കാം. നാല് മണിക്ക് നിങ്ങൾ എഴുന്നേറ്റു, അത് ഞാൻ വിശ്വസിക്കാൻ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ചാരുവിൻ്റെ നേരെ ചെല്ലുകയാണ്. ഈ സമയത്താണ് അനിയത്തി റൂമിലോട്ട് കയറി വരുന്നത്. പെട്ടെന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നിൽക്കുക കേട്ടോ. അനിയത്തി പറയുകയാണ്, എൻ്റെ പൊന്നു ചേട്ടാ ചേച്ചി ഞാനൊന്നും കണ്ടിട്ടില്ല, ദേ ചേട്ടൻ്റെ കൂടെ പഠിച്ച ഒരു ചേച്ചിയുടെ അമ്മ വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ച ചേച്ചിയുടെ അമ്മയോ, നീ എന്തൊക്കെയാ പറയുന്നത്? ആ അന്നിവിടെ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആകാശിന് മനസ്സിലാവാണ്, ആ ശ്രേയയുടെ അമ്മേനെ കുറിച്ചിട്ടാ ചാരു പറയുന്നത്, നമുക്ക് എന്തായാലും താഴേക്ക് ചെല്ലാന്ന് പറയുകയാണ്. അങ്ങനെ താഴേക്ക് ഇവർ ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ ശ്രേയയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല ഇതാരാ ആകാശോ? എത്ര നാളായി ആകാശ് മോനെ കണ്ടിട്ട്? ഞാനും ശ്രേയയും എന്നും ആകാശിനെ കുറിച്ച് പറയാത്ത ഒരു ദിവസങ്ങൾ പോലുമില്ല. എന്നും ഞാനും എൻ്റെ മോളും ആകാശിനെ കുറിച്ച് പറയും. അത്രയും നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ആകാശ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ മുഖം പെട്ടെന്ന് മാറുകയാണ് കേട്ടോ. നന്നായിരിക്കുന്നു എന്ന് ആകാശ് പറയുന്നുണ്ടെങ്കിലും ആകാശിൻ്റെ ഉള്ളിൽ എന്തോ ഒരു തീ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഹേമ പറയുകയാണ്, ദേ അവരുടെ മോള് അവരുടെ മോള് ദേ ഇപ്പം ഇങ്ങ് എത്തുംന്ന്. എന്തായാലും കുറേ കാലമായില്ലേ ആകാശേ നീ അവരെ കണ്ടിട്ട്, എന്തായാലും നിനക്ക് സന്തോഷാവും എന്ന് അർത്ഥം വെച്ചിട്ട് ഹേമയും പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. പ്രൊമോ വിശേഷം ഞാൻ ചെയ്തിടാം കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.